നോമ്പുകാലത്തിലെ നാൽപ്പതാം വെള്ളിയാഴ്ചയുടെ ഭാഗമായി തെന്മല മുതൽ പുളിയറ വരെയുള്ള കത്തോലിക്ക ദേവാലയങ്ങളിലെ വിശ്വാസികൾ സംയുക്തമായി കുരിശിന്റെ വഴി സംഘടിപ്പിച്ചു. ആര്യങ്കാവ് മുരുകൻ പാഞ്ചാലിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴി എടപ്പാളയം എട്ടേക്കറിലെ കുരിശുമലയിൽ സമാപിച്ചു.
മാനവരില്ല, മാനവരില്ല, താങ്ങി തുണച്ചിടുവാൻ. അനുതാപമുണർന്ന ചുടുകണ്ണുനീർ തൂകി അണയുന്നു മുന്നിൽ ഞങ്ങൾ. കല്ലുകൾ നിറയും പെരുവഴിയിൽ. താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ പാദങ്ങൾ പതറി വീണു. കല്ലുകൾ നിറയും പെരുവഴിയിൽ. ചിന്നിളം വാർന്നൊഴുകി. മാനവരെല്ലാം, മാനവരെല്ലാം താങ്ങി തുണച്ചിടുവാൻ. അനുതാപ.
നൂറുകണക്കിന് വിശ്വാസികളാണ് കുരിശിന്റെ വഴിയിൽ പങ്കാളികളായത്. ആര്യങ്കാവ് സെന്റ് മേരീസ് ദേവാലയ വികാരി റവറന്റ് ഫാദർ ഫിലിപ്പ് തയ്യിൽ, ഇടപ്പാളയം സെന്റ് ജോർജ് ദേവാലയം വികാരി റവറന്റ് ഫാദർ ആന്റണി കാച്ചാങ്കോട്, ആര്യങ്കാവ് സെന്റ് ജോർജ് മലങ്കര ദേവാലയം വികാരി റവറന്റ് ഫാദർ ഷൈജു പുല്ലുവിള, പുളിയറ ദേവാലയം വികാരി പ്രിൻസ് ചേരിപ്പനാട്ട്, ഡീക്കൻ ലിനു മഞ്ഞനാൽ എന്നിവർ നേതൃത്വം നൽകി.
ഈ അൻപത് ദിവസത്തെ നോമ്പിന്റെ പ്രത്യേകത, നാൽപ്പത് ദിവസം ഈശോ ഉപവസിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഓർമ്മയാചരണമായിട്ടും പത്ത് ദിവസം ഈശോയുടെ പീഡാനുഭവത്തെ ധ്യാനിച്ചുകൊണ്ടുമാണ് നമ്മൾ നോമ്പ് നോക്കുന്നത്. അപ്പൊ തന്നെ ഇതിന്റെ ഒരു സെപ്പറേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നാൽപ്പതാമത്തെ ദിവസം പ്രത്യേകമായിട്ട് നമ്മൾ കൊണ്ടാടുകയൊക്കെ ചെയ്യുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ത്യാഗത്തോടുകൂടെ ഇന്ന് മുതൽ നമ്മൾ പീഡാനുഭവ വാരത്തിലേക്ക് കടക്കുകയാണ്. ആ ഓർമ്മയോടുകൂടിയാണ് നമ്മൾ ഈ വലിയ ത്യാഗ പ്രവൃത്തി ചെയ്യുന്നത്. ആ ത്യാഗത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടി തന്നെ നമുക്ക് ഇത് ആരംഭിക്കാം. സഭയുടെ വലിയ കൂട്ടായ്മയോടുകൂടിയാണ് നമ്മളത് അർപ്പിക്കുന്നത്. ഈ ഒരു ശുശ്രൂഷ ത്യാഗത്തോടു കൂടി അർപ്പിക്കുന്നതിന്റെ സൂചനയാണ് നമ്മൾ മല കയറുന്നതൊക്കെ. അപ്പോൾ ത്യാഗത്തോടുകൂടെ മല കയറുവാനായിട്ടൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.
Fox T V news bureau, Aryankavu.